തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക്, തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് ബാലികേറാൻ മലയൊന്നുമല്ല. പാർട്ടി നിഗമനത്തിൽ 2% വോട്ടാണ് സുരേഷ് ഗോപി കുറവുള്ളത്. 2% എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 12,000 വോട്ടോളം കുറവുണ്ടാവും. ഈ 12,000 വോട്ടുകൾ നമ്മൾ BJP പ്രവർത്തകർ വിചാരിച്ചാൽ ഈസി ആയിട്ട് സുരേഷ് ഗോപി സാറിൻ്റെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. അത് നമ്മൾ തീരുമാനിക്കണം. നമ്മളെന്ന് പറയുമ്പോൾ തൃശ്ശൂരിലെ എന്നല്ല, കേരളത്തിലെ ഒന്നടങ്കമുള്ള BJP പ്രവർത്തകർ ഇതൊരു എന്താ പറയുക ജീവമരണ പോരാട്ടമായി കണ്ട്, ഇത് നമ്മുടെ ഒരു അഭിമാനമായി കണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും തൃശ്ശൂർ എന്ന് പറയുന്ന മണ്ഡലം ഈ പറയുന്ന സുരേഷ് ഗോപി സാറിൻ്റെ പേരിൽ അറിയപ്പെടും. കേരളത്തിൽ നിന്നും അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു MP ആയിട്ട് സുരേഷ് ഗോപി മാറുകയും ചെയ്യും. ഇത് നമ്മളുടെ മാത്രം കാര്യമാണ്. ഇനി കോൺഗ്രസ്സുകാരോ CPMമാരോ സഖ്യമുണ്ടാക്കി എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ, അതൊക്കെ അവരുടെ വിഷയങ്ങൾ. അവർ പല തെമ്മാടിത്തരം ചെയ്യാം, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടിനേക്കാൾ 2% വോട്ട് കൂടി, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടിനേക്കാൾ 2% വോട്ട് കൂടുതൽ നമ്മൾ വാങ്ങിച്ചാൽ അത് നമ്മുടെ വിജയം തന്നെയാണ്. അത് നമ്മളെന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്. ആദ്യമായിട്ട് ഗൃഹസമ്പർക്കം, അത് വളരെ വ്യക്തമായിക്കൊണ്ട് എന്താ പറയുക, എത്ര പേരെ ചേർക്കാൻ പറ്റും അത്ര പേരെ ചേർത്ത് കൊണ്ട് തന്നെ നടത്തണം. ഈ നാട് വിട്ട് പുറത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, ഗൾഫ് രാജ്യങ്ങളിലുള്ളതല്ല ഞാൻ പറയുന്നത്. ഈ തമിഴ്നാട്, കർണാടക, ഒറീസ, ഈ പറയുന്ന ബീഹാർ, ഇവിടെയൊക്കെ നമ്മുടെ തൃശ്ശൂരിലുള്ള ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഗുജറാത്തിൽ വരെ. അവരെ കൊണ്ടുവരണം, അവരെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കണം. അതിനെന്താണ് അവർക്ക് വേണ്ടത്? നമ്മൾ കൊടുക്കാന്ന് പറയാം, പാർട്ടിയല്ല നമ്മൾ കൊടുക്കാന്ന് പറയാം. അവർക്ക് വണ്ടിക്കൂലി വേണം, കൊടുക്കാന്ന് പറയാം. എങ്ങനെയൊക്കെ നമുക്ക് ഇടപെടലുകൾ നടത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ നടത്തണം. നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ എന്താ പറയുക സഹോദരൻ്റെ ഭാര്യ വീട്ടുകാരെ, നമ്മുടെ ഭാര്യ വീട്ടുകാരെ എല്ലാവരെയും പോയി ഇരുന്ന് കണ്ട് സംസാരിച്ച് നമ്മളത് ഉറപ്പ് വരുത്തണം. അവിടെ ഇനിയും നമ്മൾ താഴ്ന്നു കൊടുത്തു കഴിഞ്ഞാൽ, ഇനിയും നമ്മൾ അശ്രദ്ധമായത് വിട്ടു കഴിഞ്ഞാൽ ഇപ്രാവശ്യവും തീർച്ചയായിട്ടും സുരേഷ് ഗോപി സാറിന് തൃശ്ശൂർ എടുക്കാൻ പറ്റില്ല. അല്ല എന്നുണ്ടെങ്കിൽ ഞാനും നിങ്ങളും എല്ലാവരും കഷ്ടപ്പെടാൻ തയ്യാറാണ് എങ്കിൽ, ഇത്രയും കാലം നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു വില നമുക്ക് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പരിഹാസങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു മോചനം കിട്ടണമെങ്കിൽ, ഈ പൂജ പി പൂജ പി എന്നുള്ള പരിഹാസം കേട്ട് കേട്ട് മടുത്തവരാണ് നിങ്ങളും ഞാനൊക്കെ. അതിൽ നിന്നൊരു മാറ്റം വരണമെന്ന് നമ്മൾ തീരുമാനിച്ച, നേതാക്കന്മാർ തീരുമാനിച്ചല്ലേ എന്നുള്ളതാണ് നിൽക്കട്ടെ, നമ്മൾ പ്രവർത്തകർ തീരുമാനിച്ചാൽ അതെല്ലാം മാറിക്കിട്ടും, 100% മാറിക്കിട്ടും. ഞാൻ റെഡിയാണ്, ആര് വിളിച്ചാലും ഞാൻ വരാം. തൃശ്ശൂരിലുള്ള ഒരാൾ വിളിച്ചിട്ട് എന്നോട് പറയാണ്, ഉണ്ണി ഞങ്ങളുടെ കൂടെ ഗൃഹസമ്പർക്കത്തിന് വരണം, ഞങ്ങളുടെ കൂടെ സുരേഷ് ഗോപിക്ക് വേണ്ടി ഇലക്ഷൻ പ്രചാരണത്തിന് വരണം, ഞാൻ പോവും. ഏത് വീട് കയറണം കയറാം, ഞാൻ റെഡിയാണ്. എന്നിലുള്ളൊരു BJP പ്രവർത്തകൻ അതിന് തയ്യാറാണ്. പ്രതീക്ഷയുള്ള സ്ഥലമാണത്. ആ പ്രതീക്ഷ നമ്മൾ അസ്തമിപ്പിക്കരുത്. ആ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ മഹാനായിട്ടുള്ള വ്യക്തിയെ ഇനി തലകുനിക്കാൻ നമ്മൾ അനുവദിക്കരുത്. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമോ അത് നമ്മൾ ചെയ്യുക. ബാക്കി ജനങ്ങളുടെ കയ്യിലാണ്. നമ്മളുടെ ഒരു ഉത്തരവാദിത്തക്കുറവ് കാരണം, നമ്മുടെ ഒരു പ്രവർത്തനക്കുറവ് കാരണം SJക്ക് കിട്ടേണ്ട വോട്ട് കിട്ടാതെ പോകരുത്. ഒരു വീട്ടിൽ കയറി കഴിഞ്ഞാൽ അവിടെ ആരൊക്കെയുണ്ട്, അവരുടെ മക്കൾ പുറത്തുണ്ടോ, അവരോട് സംസാരിക്കാനുള്ള ഫോൺ നമ്പർ കിട്ടുമോ, അവരോട് സംസാരിക്കുക. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല 10 പേര് സംസാരിക്കുക. നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമായി കൊടുക്കും. തൃശ്ശൂർ നമ്മൾ കൊണ്ടുപോരാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. തീർച്ചയായിട്ടും അവർ മനുഷ്യരല്ലേ, അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. നമുക്കൊന്നുകൂടി ഒന്ന് കച്ച മുറുക്കി ഇറങ്ങാം. നിങ്ങളുണ്ടാവില്ലേ? ഞാൻ എന്തായാലും ഉണ്ടാവും. ആര് വിളിച്ചാലും ഞാൻ പറഞ്ഞില്ല, എന്നെ അങ്ങനെ മണ്ഡലം എന്നൊരു വിളി വിളിച്ചാൽ അപ്പ സ്പോട്ടിലെത്തും ഞാൻ. 100% ഉറപ്പാണ്. എൻ്റെ കൺമുമ്പിൽ SJക്ക് വേണ്ടി ഒരു ഇലക്ഷൻ പ്രചാരണം നടക്കുകയാണ്, ഞാൻ ആ കൂട്ടത്തിൽ കൂടും. ആരും വിളിക്കണ്ട, അങ്ങനെ കാണുകയാണെങ്കിൽ ആരും വിളിക്കണ്ടില്ല, ഞാൻ കയറി കൂടും. കാരണം എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവനാണ് SJ. എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ് എൻ്റെ പ്രസ്ഥാനം. എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ് ഇപ്പോൾ തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലം. കാരണം അത് നമ്മുടെ ഒരു വാശിയാണ്. അതിനി കിട്ടിയിട്ടേ നമ്മൾ അടങ്ങൂ എന്നുള്ള വാശി. പക്ഷെ ഇതൊരുപാട് കാലം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. ഇതിൽ നമ്മൾ അടിക്കണം, ഇതിൽ നമ്മൾ അടിച്ചേ പറ്റൂ. ഇനി അടിച്ചിട്ടില്ല എങ്കിൽ തൃശ്ശൂർ നമ്മളിനി സ്വപ്നം കാണുകയും വേണ്ട.